ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും എൻഡിഎ കൂറ്റൻ വിജയം നേടുമെന്ന് പ്രവചനം. 377 സീറ്റുകളാണ് സഖ്യത്തിന് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 94 സീറ്റിൽ ഒതുങ്ങുമെന്നും മറ്റ് പാർട്ടികൾ 72 സീറ്റുകൾ വരെ നേടുമെന്നും സർവേയിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ സംസ്ഥാനങ്ങളൊന്നായ ബീഹാറിൽ എൻഡിഎ സഖ്യത്തിന് 37 സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. മറ്റ് സംസ്ഥാനമായ ബംഗാളിൽ 24 സീറ്റിൽ തൃണമൂൽ congress വിജയിക്കും. എന്നാൽ ബിജെപി ഇത്തവണ അട്ടിമറ മുന്നേറ്റം കാഴ്ചവെക്കുകയും ചെയ്യും. 17 സീറ്റുകൾ വരെ നേടും. ഇന്ത്യ സഖ്യത്തിനും ഒരു സീറ്റിൽ ഒതുങ്ങുമെന്ന് സർവേയിൽ പറയുന്നു. മഹാരാഷ്ട്രയിൽ എൻഡിഎ വൻ വിജയം നേടാനാകും. 47, 45 സീറ്റ് വരെ ലഭിക്കും. ഇന്ത്യ സഖ്യം 3 സീറ്റിലേക്ക് ചുരുങ്ങും. മധ്യപ്രദേശിൽ ബിജെപിക്ക് 28ഉം കോൺഗ്രസിന് ഒരു സീറ്റുമാണ് പ്രവചിക്കുന്നത്. രാജസ്ഥാനിൽ 25 സീറ്റും ബിജെപി നേടുമെന്ന് സർവേയിൽ പറയുന്നു. congress രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഹിമാചലിലും എൻഡിഎക്കാണ് മുൻതൂക്കം. ഇവിടെ ഇന്ത്യ സഖ്യം വെറും ഒരു സീറ്റ് മാത്രമേ നേടുകയുള്ളൂ എന്നും പ്രവചനമുണ്ട്. ഇന്ത്യ സഖ്യം ഏറെ പ്രതീക്ഷ പുലർത്തുന്ന രാജ്യ തലസ്ഥാനങ്ങളൊന്ന് സഖ്യ പൂജ്യരാകും. ബിജെപി 7 സീറ്റും തൂത്തുവാരും. ഹരിയാനയിൽ എൻഡിഎ 9 സീറ്റും ഇന്ത്യ സഖ്യം ഒരു സീറ്റ് നേടും. ബിജെപി കോട്ടയായ ഗുജറാത്തിൽ 26 സീറ്റും പാർട്ടിക്ക് ലഭിക്കും. ഉത്തരാഖണ്ഡിൽ ആകെയുള്ള 5 സീറ്റിൽ എൻഡിഎ വിജയിക്കും. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ 5 സീറ്റുകൾ പാർട്ടിക്ക് ലഭിക്കും. കോൺഗ്രസിന് 3ഉം ശിരോമണി അകാലിദളിന് ഒരു സീറ്റ് ലഭിക്കും. ഇവിടെ ബിജെപിക്ക് ഇത്തവണ 3 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ജാർഖണ്ഡ് എൻഡിഎ 13ഉം ഇന്ത്യ സഖ്യം 1ഉം ഉത്തർപ്രദേശിൽ 78ഉം ഇന്ത്യ സഖ്യം 2ഉം ഛത്തീസ്ഗഡിൽ ബിജെപി 11 എന്നിവയാണ് പ്രവചനം. ദക്ഷിണേന്ത്യയിൽ ബിജെപി വലിയ പ്രതീക്ഷ പുലർത്തുന്ന സംസ്ഥാനമായ ഇത്തവണ ബിജെപി പൂജ്യതരായി മടങ്ങുമെന്നാണ് കേരളത്തിൽ പ്രവചിക്കുന്നത്. 6 സീറ്റുകളിൽ അട്ടിമറിയാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. ഇതിൽ സുരേഷ് ഗോപിയുടെ തൃശൂർ മണ്ഡലത്തിൽ വിജയവും ബിജെപി പ്രതീക്ഷിക്കുന്നു. എന്നാൽ ബിജെപിയുടെ പ്രതീക്ഷ ഇത്തവണയും അസ്ഥാനത്താകുമെന്ന് സർവേയിൽ പറയുന്നുണ്ട്. ആകെയുള്ള 20 സീറ്റുകളിലും ഇന്ത്യ സഖ്യം തൂത്തുവാരും. അതേസമയം തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ഇത്തവണയും എൻഡിഎക്കാണ് സർവേയിൽ മുൻതൂക്കം. ആകെയുള്ള 28 സീറ്റിൽ 23ഉം എൻഡിഎക്ക് ലഭിക്കുമെന്നും 5 സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന് ലഭിക്കുള്ളൂ എന്നും സർവേയിൽ പറയുന്നു. ആന്ധ്രാപ്രദേശിൽ വൈഎസ്ആർ കോൺഗ്രസിന് 19ഉം ടിഡിപിക്ക് 6 സീറ്റുകളുമാണ് സർവേയിൽ കൽപ്പിക്കുന്നത്. congress സംപൂജ്യരാകുമെന്നും സർവേയിൽ പറയുന്നുണ്ട്. അതേസമയം തെലങ്കാനയിൽ കോൺഗ്രസിന് 9 സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും ബിജെപി ചൂണ്ടിക്കാട്ടുന്നു. ഇത്തവണ ബിജെപിയും ഇവരുടെ മികച്ച പ്രകടനം കാഴ്ചവെക്കും. 5 സീറ്റുകൾ നേടുമെന്ന് പ്രവചനമുണ്ട്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണത്തെ പോലെ ബിജെപി എൻഡിഎ ഒരു സീറ്റിലൊതുങ്ങും. ഡിഎംകെ സഖ്യം 36 സീറ്റുകളിലും വിജയിക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എൻഡിഎയുടെ തേരോട്ടമാണ് സർവേയിൽ പറയുന്നത്. 10 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ഒഡീഷയിൽ ബിജെഡി 9 സീറ്റുകൾ നേടുമെന്നും ബിജെപിക്ക് 11 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും പ്രവചനമുണ്ട്. ലക്ഷദ്വീപ്, ഛത്തീസ്ഗഡ്, ആൻഡമാൻ, ഗോവ, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിൽ എൻഡിഎ വിജയിക്കും. ജമ്മു കാശ്മീരിൽ എൻഡിഎക്ക് 2 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേയിൽ പറയുന്നു.